പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങുന്നതിന് മുമ്പേ നമ്മളത് ഗൂഗിളിലെ, യൂട്യൂബിലെ, അതുപോലെ തന്നെ ഇപ്പം വാട്സപ്പിൽ പോലും മെറ്റയുടെ സഹായത്തോടു കൂടി നമുക്ക് അത് Search ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ Search ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 വർഷം മുമ്പുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പുതിയ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് പുതിയ ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒരു മാസം മുമ്പുള്ള വിവരങ്ങളൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളത് ഏത് രീതിയിൽ Search ചെയ്താലാണ് നമ്മുടെ മുന്നിലേക്ക് അത്തരത്തിലുള്ള വീഡിയോ വരുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് Search ബാറിൽ നമുക്ക് അക്വഗാർഡ് വാട്ടർ ഫിയറിനെ പറ്റി, നമുക്ക് അക്വഗാർഡിനെ പറ്റി അറിയണം. അപ്പോൾ അക്വഗാർഡ് നമ്മളിങ്ങനെ Search ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അക്വഗാർഡിൻ്റെ ഇതിങ്ങനെ കുറേ അക്വഗാർഡിൻ്റെ കുറേ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരുപാട് വീഡിയോ ഇങ്ങനെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വരുന്നുണ്ട് അക്വഗാർഡിൻ്റെ. ഓക്കെ, ഇതിൽ കണ്ട 8 മാസം മുമ്പുള്ളത്, പിന്നെ ഇത് 11 മാസം മുമ്പുള്ളത്, ഇങ്ങനെയൊക്കെ കുറേ വീഡിയോ വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പുള്ള വീഡിയോ വരുന്നുണ്ട്. ഇത് ഒരു വർഷം മുമ്പുള്ളത്, ഇങ്ങനെ ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതല്ല, നമുക്ക് ഇപ്പം നമ്മുടെ അടുത്ത്, അതായത് ഒരു ആഴ്ച മുമ്പ്, അതായത് അല്ലെങ്കിൽ ഒരു മാസം മുമ്പ്, അതൊക്കെ അങ്ങനെയുള്ള ഒരു പുതിയ വീഡിയോ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പം പുതിയ വീഡിയോ ആവുന്നുണ്ടെങ്കിൽ അതിൽ പുതിയ വിവരങ്ങളുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമുക്കപ്പോൾ എന്ത് ചെയ്യാം, ഈ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ 3 ഡോട്ട് കാണുന്നുണ്ട്, 3 ഡോട്ട്. ആ 3 ഡോട്ടിലൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ Search ഫിൽറ്റർ എന്ന് കാണാം, Search ഫിൽറ്റർ. അപ്പോൾ ഈ ഇവിടെ ആയിട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻ ഇവിടെ ഇങ്ങനെ കാണിക്കാം. ഒരുപാട് ഓപ്ഷൻ തന്നെ ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതിൽ ഈ ആ എന്നുള്ളിടത്ത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പല ഓപ്ഷൻ ഇങ്ങനെ വീഡിയോ, ചാനൽ, പ്ലേലിസ്റ്റ്, ഫിലിം, ഇങ്ങനെ പല ഇത് വരുന്നു. നമുക്ക് വീഡിയോ, അതിൻ്റെ വീഡിയോ ആണ് കാണേണ്ടത്. വീഡിയോ കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് വിവരം അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഈ വീഡിയോ എന്നുള്ളിടത്ത് അങ്ങ് സെലക്ട് ചെയ്യണം. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ നമുക്ക് ഇത് ടൈമിങ്. അതപ്പോൾ അതിൽ ഈ എനി ടൈം എന്നുള്ളിടത്ത് നമുക്കൊന്ന് ടച്ച് ചെയ്തിട്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ടൈമിങ് കൊടുക്കാം. നമുക്ക് ഇത് ഏത് ടൈമാണ്, അതായത് ഇന്നത്തെ വേണോ, അതായത് ഈ ആഴ്ചയിലെ വേണോ, ഈ മാസത്തെ വേണോ, ഈ വർഷത്തെ വേണോ, ഇങ്ങനെ പല ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇതിലേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ ആഴ്ചയിലെ വേണം അല്ലെങ്കിൽ ഈ മാസത്തെ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ ദിവസത്തെ വേണമെന്നുണ്ടെങ്കിൽ ഈ ദിവസത്തെ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, നമുക്കിവിടെ നമുക്ക് ഈ ആഴ്ചയിലെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഈ ആഴ്ചയിലെ ഒന്ന് this week എന്നുള്ളിടത്ത് ഇതൊന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻ നമുക്ക് എനി എന്നുള്ളിടത്ത് ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമുക്ക് 4 മിനിറ്റിൻ്റെ വേണോ, അതായത് 4 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയുള്ളത് വേണോ, അങ്ങനെയുള്ള വീഡിയോ വേണോ, അല്ലെന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് ഓവർ 20 മിനിറ്റ്, അതായത് 20 മിനിറ്റിന് കൂടുതലായിട്ടുള്ള വീഡിയോ, അങ്ങനെയുള്ള വീഡിയോ വേണം. ഇങ്ങനെയുള്ള ഓപ്ഷൻ പല ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് 4 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇതാണ് നല്ലത്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഏത് തരത്തിലുള്ള അത് തന്നെയല്ല, ഇത് ഇത്രയും സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ താഴെയുള്ള ഓപ്ഷൻ വേണമെങ്കിൽ ഇത് ചെയ്യാം. നമുക്ക് ലൈവായിട്ട് ലൈവ്, 4K, HD ഇങ്ങനെ പല ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ HD select ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ അപ്ലൈ താഴെ ഈ അപ്ലൈ എന്നുള്ളിടത്ത് ഒന്ന് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് നമുക്ക് വരുന്നതെന്നുള്ളത് നമുക്കതൊന്ന് നോക്കാം. അപ്ലൈ ചെയ്ത് ഞാൻ ഇത് ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിലായിട്ട് വരുന്നത് വേണ്ടി ഈ ഒരു വീഡിയോ ഇതാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ആണ് നമ്മുടെ മുന്നിൽ ഇപ്പം വന്നിരിക്കുന്നത്. അതിന് താഴെയായിട്ടും വേറെ ഇത് ഒരു വീഡിയോ വേറൊരു വീഡിയോയും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള പുതിയ തരത്തിലുള്ള, അതായത് ഇത് ഈ ഏറ്റവും മുകളിലായിട്ട് നമുക്കിപ്പം ഈ ഇവിടെ ആയിട്ട് വന്നേക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതായത് 6 ദിവസം ആയതേ ഉള്ളൂ ഈ വീഡിയോ ഇട്ടിട്ട്. അതായത് 6 ദിവസം മുമ്പ് നമ്മൾ കുറഞ്ഞ ഒരു ആഴ്ചയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഉള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് ആ തരത്തിലുള്ള വീഡിയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയും അടുത്തായിട്ട് വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ആരുടെയും നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ പോയിട്ട് ഇതേ തരത്തിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ തന്നെ ഇവിടെ ആയിട്ട് ഞാൻ എൻ്റെ ഇതൊന്ന് സെർച്ച് ചെയ്യുകയാണ്. APTK ടെക്കെന്നോ അല്ലെങ്കിൽ youtuberaptk എന്നോ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. youtuberaptk എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എനിക്ക് ഇത് വന്നു, ഇങ്ങനെ ഇതാണ് വന്നത്. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ വീഡിയോ നമുക്ക് പല വീഡിയോ എൻ്റേതല്ലാതെ വേറെയും വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇത് ചാനലാണ്, ഇവിടെ എൻ്റെ ചാനൽ കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ വീഡിയോകളും എൻ്റെ വീഡിയോകളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇങ്ങനൊരു ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് അതിലെ വീഡിയോ ഏത് തരത്തിലുള്ള കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ റൈറ്റ് സൈഡിലായിട്ട് 3 ഡോട്ട് കാണുന്നില്ലേ, 3 ഡോട്ട്, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ നിങ്ങൾ ടച്ച് ചെയ്തിട്ട് ഇതേമാതിരി സെർച്ച് ഫിൽറ്ററിൽ പോയിട്ട് നിങ്ങൾ ഓപ്ഷൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ആളെന്നുള്ളിടത്ത് ഞാൻ വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്തു. വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം എനി ടൈം എന്നുള്ളതിൽ ഞാൻ ഈ ആഴ്ച, അതായത് this week എന്ന് ഞാൻ സെലക്ട് ചെയ്തു. This week. Okay. Any എന്നുള്ളത് അത് 4 മിനിറ്റ് ഉള്ളു, 20 മിനിറ്റ് വരെയുള്ളത് 4 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ എന്നുള്ളത് ഇത് ഞാൻ സെലക്ട് ചെയ്തു. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് HD എന്നുള്ളത് വേണമെങ്കിൽ ഒരു ഓപ്ഷനും കൊടുക്കാം നമുക്ക്. HD ഓപ്ഷനും ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഈ താഴെ അപ്ലൈ എന്നുള്ളതിൽ ഇത് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഓപ്ഷൻ കൊടുത്ത രീതിയിലുള്ള വീഡിയോ നമ്മുടെ മുന്നിൽ വരും. ഇപ്പം ഞാൻ ഓപ്ഷൻ കൊടുത്ത രീതിയിലുള്ള വീഡിയോ ഇതാണ്. ഈ ആഴ്ചയിൽ കൊടുത്ത, അതായത് ഒരാഴ്ച നമ്മൾ ഒരു മാസം മുമ്പുള്ള അങ്ങനെയുള്ളതല്ല ഓപ്ഷൻ കൊടുത്തത്, ഒരു മാസത്തെ അല്ല, അല്ലെങ്കിൽ ഒരു വർഷത്തെ അങ്ങനെയല്ല ഓപ്ഷൻ കൊടുത്തത്. അപ്പോൾ ഇത് ഒരാഴ്ച, അപ്പോൾ ഈ ആഴ്ചയിൽ ഈ ആഴ്ചയ്ക്കുള്ള വന്ന, അതായത് 5 ഡേയ്സ്, ഇത് 5 ദിവസമായ വീഡിയോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ മുന്നിലോട്ട് വീഡിയോ വരും. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ തരത്തിൽ നിങ്ങൾക്ക് ഒരാളുടെ ചാനലിൽ വേണം, ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വീഡിയോ കാണാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം വേറെ എന്തെങ്കിലും Search ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് ഐറ്റം ആയാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ഐറ്റം ഇങ്ങനെ Search ചെയ്തും ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.